ഹലോ, ഇന്ന് Sunday ആയതുകൊണ്ട് നമുക്കൊരു ആലു പറാത്തയും ചില്ലി ഗോപി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങാനിട്ടുണ്ട്. പിന്നെ നമ്മുടെ പറാത്ത ഉണ്ടാക്കാനുള്ള മാവ് ഡൗ ശരിയാക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി, അതിനകത്ത് ഇച്ചിരി ഉപ്പിട്ട് അതിനകത്ത് ഒരു ഇച്ചിരി മഞ്ഞൾ പൊടി, മുളക് പൊടി, ഗരം മസാല, ഇത്രയാണ് ഞാൻ ഇടാറ്. അതെല്ലാം ഇട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് സൂക്ഷിച്ച് വെള്ളമൊഴിക്കണം. അതല്ലെങ്കിൽ ഒരുപാട് വെള്ളമായാൽ പിന്നെയും പിന്നെയും പൊടിയൊക്കെ ഒഴിക്കേണ്ടി വരും. അങ്ങനെ അത് മിക്സ് ചെയ്തെടുത്ത് നല്ല സോഫ്റ്റ് ഇതായിട്ട് മാവായിട്ട് കുഴച്ച് നമുക്കത് മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചില്ലി ഗോബി ഉണ്ടാക്കാനുള്ള കോളിഫ്ലവർ വറുക്കാം. അതിന് ഞാൻ എടുക്കുന്നത് കടലപ്പൊടി, മൈദമാവ്, അരിപ്പൊടി, അതിലേക്ക് ഇച്ചിരി ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഇച്ചിരി അത് മാത്രമേ ഇടുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി ഗരം മസാലയും കൂടി ഇടാറുണ്ട്. അത് കഴിഞ്ഞ് അതിലേക്ക് നമ്മൾ സൂക്ഷിച്ച് കുറച്ച് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒരുപാട് ലൂസായിട്ടുള്ള മാവ് ഉണ്ടാക്കരുത്. അതിപ്പോൾ ഈ കോളിഫ്ലവറിൽ പിന്നെ കോട്ടിങ് ശരിയാവില്ല. എന്നിട്ട് നമ്മളത് മുക്കി എണ്ണയിൽ വറുത്ത് എടുക്കുക. ആദ്യം തന്നെ ആദ്യം നല്ല തിളച്ച എണ്ണയിലേക്ക് ഇടുക. അതിന് ശേഷം കുറേശ്ശെ സിമ്മിലിട്ട് വേവിച്ചെടുക്കുക. ഇതിപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു കോളിഫ്ലവർ ഇങ്ങനെ ഉണ്ടാക്കുന്നൊരു ചേട്ടൻ പറഞ്ഞു തന്നതാണ് കേട്ടോ ആ കൂട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് ഗാർലിക്ക്, പിന്നെ പച്ചമുളക് അതെല്ലാം ഇട്ടൊന്ന് സോട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വലുതാക്കി, സ്ക്വയറല്ല എന്നാലും സ്ക്വയറിലൊക്കെ ഇട്ട് അരിഞ്ഞ ഒരു സവാള ഇടുക. അത് ഞാൻ ക്യാപ്സിക്കം ഇടുന്നില്ല, മോൾക്കിവിടെ ക്യാപ്സിക്കം ഒന്നും ഇഷ്ടമല്ല. അപ്പോൾ അതാണ് ക്യാപ്സിക്കം ഇട്ടില്ല. അതൊന്ന് വാടി വരുമ്പോൾ നമ്മൾ അതിലേക്ക് chilli sauce, soya sauce, tomato സോസൊക്കെ mix ചെയ്തതിട്ടു. പിന്നെ അതൊന്ന് ഇതായി വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു ആവശ്യത്തിന്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കോൺഫ്ലവർ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഇതൊഴിച്ചു. എന്നിട്ട് വറുത്ത നമ്മുടെ കോളിഫ്ലവർ അതിലേക്കിട്ട് മിക്സ് ചെയ്തു. ഒറിജിനൽ ചില്ലി ഗോപിയൊന്നുമല്ല എന്നാലും. അത് കഴിഞ്ഞ് നമ്മൾ കുഴച്ച് മാറ്റി വെച്ചിരുന്ന നമ്മുടെ മാവ് ഒന്നും കൂടി എടുത്ത് നല്ലോണം കുഴച്ച് ഒന്നും കൂടെ പതമാക്കുക, നല്ല സോഫ്റ്റാക്കുക, ഒന്നും കൂടെ നല്ല ഇതാക്കി ഈക്വലായിട്ട് നമുക്ക് എത്ര ഇതാണ് വേണ്ടത്. നമ്മൾ സാധാരണ ചപ്പാത്തി മാവിൻ്റെ ഉരുളേനേക്കാളും കുറച്ചും കൂടെ വലിയ വലിപ്പത്തിൽ വേണം, കാരണം നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെക്കാനുള്ളതാണല്ലോ. അങ്ങനെ അത് നമ്മളിപ്പോൾ നാലെണ്ണം ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ നമ്മൾ അത് നാല് ഉരുളകളാക്കി. അതിന് ശേഷം നമ്മുടെ മറ്റേ മസാല ഗോബി ആലുവിൻ്റെ മസാല ഉണ്ടാക്കി വെച്ചത് അതും നാല് പോർഷനായിട്ട് ഉണ്ടാക്കി വയ്ക്കുക. നമ്മുടെ ഇതിൻ്റെ ഉരുളേനേക്കാളും കുറച്ചും കൂടി ചെറുതായിരിക്കാം, വലുതായിട്ട് ഉണ്ടാക്കണവരുണ്ട്.
എനിക്ക് ഒരുപാട് ഫില്ലിങ് ഇങ്ങനെ ഇത് നിൽക്കണത് ഇഷ്ടമല്ല, അത് കാരണമാണ് പിന്നെ അങ്ങനെ ഉണ്ടാക്കിയത്. അങ്ങനെ നാലത് ഉണ്ടാക്കി. നമ്മളത് ഉള്ളിലേക്ക് വെക്കാനായിട്ട് ആദ്യം കൈ കൊണ്ട് ആ ഉരുള ഒന്ന് പതുക്കെ പരത്തി ഇതാക്കുക. ഇതൊക്കെ ഞാൻ ഈ ആലു പറാത്ത ഉണ്ടാക്കാൻ പഠിച്ചത് ഹസ്ബൻഡ് പുറത്ത് പോകാനായിട്ട് നിന്ന സമയത്ത് ഞങ്ങൾ കുറച്ച് നാൾ ഡൽഹിയിൽ ഒരു 10-12 ദിവസം ഡൽഹിയിൽ പോയി നിൽക്കേണ്ടി വന്നു. പുള്ളി ട്രെയിനിങ്ങിന് പോകുമ്പോൾ ഞാനവിടെ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഇങ്ങനെ അവിടെയുള്ള ഷെഫിൻ്റെ അടുത്തൊക്കെ ചോദിച്ച് അടുക്കളയിൽ പോയി അവരുണ്ടാക്കണതൊക്കെ കണ്ട് പഠിച്ച് ചോദിച്ച് പഠിച്ചൊക്കെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അവരുണ്ടാക്കണ കാണാൻ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ നമ്മളത് കൈ കൊണ്ട് പരത്തി അതിലേക്കൊരു ഉരുള വെച്ച് അത് കവർ ചെയ്തതിന് ശേഷം ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അറ്റം വരയ്ക്ക് നമുക്കതിൻ്റെ ആ ആലു സ്പ്രെഡായിട്ട് കിട്ടും. അവിടെ ഇവിടെ ആവാണ്ട് സ്പ്രെഡായിട്ട് നല്ല ഈക്വലായിട്ട് ഉള്ളിലേക്ക് പരന്ന് കിട്ടും. പിന്നെ നമ്മൾ ചപ്പാത്തി പരത്തുന്ന പോലെ ഒരുപാട് ഓവർ പ്രസ് ചെയ്ത് പരത്തരുത്. അപ്പോൾ ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ മസാല പുറത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിങ്ങനെ സോഫ്റ്റ് ടച്ചായിട്ട് പരത്തി പരത്തി ഒരുപാട് കനം കുറയ്ക്കാണ്ട് പരത്തി നമ്മളത് റൗണ്ടിൽ പരത്തി എടുക്കുക. അതിന് ശേഷം നല്ല കല്ല് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുക. നെയ്യാണ് ഇതിന് വേണ്ടത്. എന്നിട്ട് അതിലേക്ക് ഇതിട്ട് ആദ്യം കുറച്ച് ഒരു സൈഡ് നല്ലോണം ഒന്ന് ചൂടായി എല്ലാതിന് ശേഷം മാത്രം മറിച്ചിടുക. മറിച്ചിട്ട് കഴിഞ്ഞ ശേഷം നമ്മൾ ആ ചട്ടകം വെച്ച് ഒന്ന് ഇങ്ങനെ പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തൊക്കെ ഇങ്ങനെ കൊടുത്ത് കുറച്ച് നെയ്യ് മുകളിലൊക്കെ ഒഴിച്ച് പ്രസ് ചെയ്തെല്ലാം വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ചെറുതായിട്ട് ഇങ്ങനെ വീർത്ത് വരും. നല്ലോണം വീർത്ത് കഴിയുമ്പോഴാണ് അതിൻ്റെ ഉള്ളിലത്തെ ആ കുക്കിങ്ങൊക്കെ ഒന്ന് ശരിയായി വേവൊക്കെ ശരിയായി നല്ലതായിട്ട് വരുള്ളൂ. അങ്ങനെ നമ്മുടെ ആലു പറാത്ത റെഡിയായി, ചില്ലി ഗോബി റെഡിയായി. ഇതിൻ്റെ കോമ്പിനേഷനാണിത്. ഒരു ചെറിയ സബോളയൊക്കെ അരിഞ്ഞ് വെച്ച് കുറച്ച് മുകളിൽ നെയ്യൊക്കെ പുരട്ടി അങ്ങനെ ചില്ലി ഗോപിയും ആലു പറാത്ത സബോള അരിഞ്ഞത്. ഒരു കട്ടൻ ചായയായിരുന്നു, പാലുണ്ടായിരുന്നില്ല, ഇന്ന് കട്ടൻ ചായയായിരുന്നു. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.